നിങ്ങൾ എപ്പോഴെങ്കിലും മേഘങ്ങൾക്ക് മുകളിൽ താമസിച്ചിട്ടുണ്ടോ? ഇല്ലെങ്കിൽ അങ്ങനെ ഒരു സ്ഥലത്തേക്കാണ് ഞാനിന്ന് നിങ്ങളെ കൂട്ടിക്കൊണ്ടുപോകുന്നത്. അതെ, ലോകത്തിലെ തന്നെ HIGHEST ജംഗിൾ റിസോർട്ടുകളിൽ ഒന്നിലേക്കാണ് ഇന്നത്തെ നമ്മുടെ യാത്ര. കൊടും കാടിന് നടുവിലായി വന്യമൃഗങ്ങൾ വിഹരിച്ച് നടക്കുന്ന, മനുഷ്യപാദമധികം ഏൽക്കാത്ത വയനാടൻ മലനിരകളുടെയും കാടിൻ്റെയും സൗന്ദര്യം ഒരുപോലെ ആസ്വദിച്ച് താമസിക്കാൻ പറ്റിയൊരിടം. Welcome to jungle park.
അപ്പോൾ നമ്മളിപ്പോൾ നമ്മുടെ പാർക്കിംഗ് ലൊക്കേഷനിൽ എത്തിയിട്ടുണ്ട്. ഇവിടുന്ന് ഇനി ഓഫ് റോഡ് കയറി വേണം നമ്മുടെ പ്രോപ്പർട്ടിയിൽ എത്താൻ വേണ്ടിയിട്ട്. ദാ ഈ ഒരു ജീപ്പിലാണ് നമ്മൾ മുകളിലോട്ട് പോകുന്നത്. മൊത്തം ഓഫ് റോഡാണ്. അപ്പോൾ നമ്മളെ നോർമൽ വണ്ടിയൊന്നും മുകളിലോട്ട് പോവില്ല. ഏകദേശം അഞ്ച് കിലോമീറ്റർ ഓഫ് റോഡ് കയറാനുണ്ട്. നല്ല എന്താ പറയണ്ടേ, തിക്ക് ഫോറസ്റ്റിനുള്ളിലോട്ടാണ് നമ്മൾ പോകുന്നത്. ഒരുപാട് വൈൽഡ് ആനിമൽസ് ഇവിടെ സ്പോട്ട് ചെയ്തിട്ടുണ്ടെന്നാണ് പറയുന്നത്. നമുക്ക് ഭാഗ്യം ഉണ്ടെങ്കിൽ നമുക്ക് കാണാൻ പറ്റും. ചിലപ്പോൾ ഈവനിങ്ങോ നൈറ്റോ അങ്ങനെയൊക്കെ ആയിട്ട് നമുക്ക് കാണാൻ പറ്റും. എന്തായാലും നമുക്ക് എന്തായാലും ജീപ്പിനകത്തോട്ട് കയറാം.
Wayanad ടിലെ തന്നെ HIGHEST ലേക്ക് റിസോർട്ട് കൂടിയായ ജംഗിൾ പാർക്ക് സമുദ്രനിരപ്പിൽ നിന്നും ഏകദേശം നാലായിരത്തി അഞ്ഞൂറ് അടി മുകളിലാണ് കേട്ടോ ലൊക്കേറ്റ് ചെയ്തിരിക്കുന്നത്. കൊടും കാടിലൂടെ നമുക്ക് അഞ്ച് കിലോമീറ്റർ സഞ്ചരിച്ച് വേണം ഈ ഒരു റിസോർട്ടിലേക്ക് എത്താൻ. ഏകദേശം ഒരു മണിക്കൂറോളം കാടിന്റെ ഭംഗിയൊക്കെ ആസ്വദിച്ച് ഈ ഒരു മനോഹരമായിട്ടുള്ള പ്രോപ്പർട്ടിയിൽ എത്തുമ്പോഴേക്കും സമയം ഏകദേശം രണ്ട് മണിയായിട്ടുണ്ടായിരുന്നു.
അപ്പോൾ നമ്മളിപ്പോൾ ഇതാ പ്രോപ്പർട്ടിയിൽ എത്തിയിട്ടുണ്ട്. ഇതാ ഇവിടെയാണ് നമ്മളിന്ന് സ്റ്റേ ചെയ്യാൻ പോകുന്നത്. പ്രോപ്പർട്ടിയുടെ തൊട്ട് മുമ്പിലായിട്ട് ഇത് ഇവിടെ ഒരു ലേക്ക് ഉണ്ട്. ഇത് ആക്ച്വലി നാച്ചുറൽ ലേക്കാണ്. ഞാൻ ആദ്യം വിചാരിച്ചു മാൻമെയ്ഡ് ആയിരിക്കുന്നു, പക്ഷേ ഇത് നാച്ചുറൽ പോണ്ടാണിത്. സംഭവം കയാക്കിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പം നല്ല നല്ല വെയിലാണ്. അപ്പം ഒരു ഈവനിങ് ടൈമൊക്കെ ആകുമ്പോൾ മൊത്തത്തിലൊന്ന് ആംബിയൻസ് ഒക്കെ കാണിച്ചു തരാം. ഇപ്പം വന്നതേ ഉള്ളൂ, ഒന്ന് ഫ്രഷൊക്കെ ആവട്ടെ, എന്നിട്ട് നമുക്ക് ബാക്കി കാഴ്ചകൾ കാണാം. അങ്ങനെ വൈകുന്നേരമായി ഒന്ന് ഫ്രഷപ്പ് ഒക്കെ ആയിട്ടൊന്ന് പുറത്തോട്ട് ഇറങ്ങിയതാണ്. വൈകുന്നേരം ആയപ്പോൾ പ്രോപ്പർട്ടിയുടെ ആംബിയൻസ് അങ്ങ് ആകെ മാറി. ദേ ഇത് കണ്ടില്ലേ, മൊത്തത്തിലൊരു മൂടി വൈബായിട്ടുണ്ട്. നമ്മൾ നേരത്തെ വന്നപ്പോൾ എന്ത് വെയിലായിരുന്നു, ഇപ്പം മൊത്തം കംപ്ലീറ്റ് മാറി. മാത്രമല്ല നന്നായിട്ട് ഇടിയും പൊട്ടുന്നുണ്ട്. അപ്പം മിക്കവാറും രാത്രി നല്ല മഴക്കുള്ള സാധ്യത കാണുന്നുണ്ട്. മാത്രമല്ല ഇതാ ഇപ്പോൾ ചെറുതായിട്ട് വൈകുന്നേരം ആയപ്പോൾ തണുപ്പ് വന്നു തുടങ്ങി. എന്തോ ഒരു എന്താ പറയണ്ടേ, ഭയങ്കര ഒരു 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 കുളിർമ വരുന്നൊരു തണുപ്പ് വരാൻ തുടങ്ങി. പിന്നെ മാത്രമല്ല പല പല ബേഡ്സിൻ്റെ ഒക്കെ സൗണ്ട് കേൾക്കാൻ തുടങ്ങി. ഏതൊക്കെയോ ബേഡ്സ് ഇങ്ങനെ ചുറ്റും ഇങ്ങനെ നിന്നിങ്ങനെ കരയുന്നുണ്ട്. ശരിക്കും ഇപ്പോഴാണ് ആ ഒരു കാടിൻ്റെ നടുവിലാണ് താമസിക്കുന്നതെന്നുള്ള ആ ഒരു ഫീല് ശരിക്കും വന്നു തുടങ്ങിയത്. ശരിക്കും എന്താ പറയണ്ടേ, ഡെൻസ് ഫോറസ്റ്റിൻ്റെ നടുവിലാണ് നമ്മുടെ ഈ ഒരു പ്രോപ്പർട്ടി ലൊക്കേറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ശരിക്കും ആ ഒരു ഫീല് ശരിക്കും വന്നു തുടങ്ങി. അതാ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇത് ഇവിടുന്ന് തൊട്ട് പ്രോപ്പർട്ടി ചുറ്റും ഫെൻസിങ് ആണ്. അവിടുന്ന് തൊട്ട് സ്റ്റാർട്ട് ചെയ്തിട്ട് ഇതാ അവിടെ വരെ ഫെൻസിങ് ആണ്.
വെറുതെ ഒന്നുമല്ല ഫെൻസിങ് വെച്ചത്, കാരണം ഇവിടെ ഒട്ടുമിക്ക വൈൽഡ് ആനിമൽസിനെയൊക്കെ സ്പോട്ട് ചെയ്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞുതരാം. ആന, കടുവ, പിന്നെ കാട്ടുപോത്ത്, മാവ് സോറി മ്ലാ മ്ലാവ്, മാന് തുടങ്ങി ഒട്ടുമിക്ക വൈൽഡ് ആനിമൽസിനും ഇവിടെ സ്പോട്ട് ചെയ്യുന്നുണ്ട്. മാത്രമല്ല പലതരം ബേർഡ്സിനെയൊക്കെ സ്പോട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം അങ്ങനെ ഒരു ഏരിയയിലാണ് നമ്മൾ ഇന്ന് താമസിക്കാൻ പോകുന്നത്. ഭയങ്കര എക്സൈറ്റഡ് ആണ്, പക്ഷേ അറ്റ് the same time ചെറുതായിട്ട് ടെൻഷനുണ്ട്. കാരണം നമ്മൾ നൈറ്റ് സഫാരിയൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഭാഗ്യമുണ്ടെങ്കിൽ നമുക്ക് ആനിമൽസിനൊക്കെ കാണാൻ പറ്റും, അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതാ ഇവിടെയൊക്കെ നമുക്ക് നോക്കിയാൽ കാണാൻ പറ്റും. ഇവിടെയൊക്കെ ഇതാ ഫോറസ്റ്റ് ജണ്ടയുണ്ട്. ഇതാ അവിടെ ഇവിടെ ആയിട്ടൊക്കെ ഫോറസ്റ്റ് ജണ്ടയുണ്ട്. പിന്നെ ഇതാണ് നമ്മുടെ പ്രോപ്പർട്ടിയുടെ മുന്നിലത്തെ ആ ഒരു ഔട്ട്ലുക്ക് എന്ന് പറയുന്നത്. ഇവിടെ ഇതാണ് ആ ഒരു ഫ്രണ്ട് വശം എന്ന് പറഞ്ഞാൽ, ലേക്കിനോട് ഫേസ് ചെയ്തിട്ട് ഇങ്ങനെ ഫ്രണ്ട് വശം. പിന്നെ ഇതാ ഇവിടെ കയാക്കിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. സോറി, ഇവിടെ കയാക്കിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് ആ ഒരു എന്താ പറയണ്ടേ, ആ ഒരു ഈവനിങ് ആംബിയൻസിലൊക്കെ കയാക്കിംഗ് ഒക്കെ ചെയ്യാം. അപ്പോൾ നമുക്ക് എന്തായാലും ഇനി പോയിട്ട് റൂം ടൂറൊക്കെ കണ്ടിട്ട്, ഇവിടെ ടോട്ടൽ എട്ട് റൂംസ് ഉണ്ട്. എട്ട് റൂംസാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ നമുക്ക് റൂമൊക്കെ ഒന്ന് പോയിട്ട് കണ്ടിട്ട് വരാം. റൂമിലോട്ട് പോകാൻ ആക്ച്വലി രണ്ട് എൻട്രൻസ് ഉണ്ട്. ഒന്ന് നമുക്ക് ഫ്രണ്ട് ഡോർ വഴിയും കയറാം, പിന്നെ ബാക്ക് ഡോറും ഉണ്ട്. പിന്നെ ഗസ്റ്റൊക്കെ വന്നാൽ യൂഷ്വലി ബാക്ക് ഡോർ വഴി അങ്ങനെയാണ് അകത്തോട്ട് കയറുന്നത്. അപ്പോൾ നമുക്ക് എന്തായാലും റൂമിലോട്ട് കയറാം. ഞാൻ ഓൾറെഡി ഓപ്പൺ ചെയ്ത് വെച്ചിട്ടുണ്ട്. അമ്മേ, ഓക്കെ, നമുക്ക് ക്ലോസ് ചെയ്യാം. അപ്പോൾ ഇതാ കയറി വരുമ്പോൾ തന്നെ ആ ഒരു ലക്ഷറി ആംബിയൻസ് നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റും. അതാ കണ്ടില്ലേ, ആ ഒരു രീതിയിലാണ് മൊത്തം കാര്യങ്ങളുള്ളത്. പിന്നെ ഇതാ നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള റൂമാണിതാ, നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ പറ്റും. അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട്. പിന്നെ ആസ് യൂഷ്വൽ ഇവിടെ നമുക്കൊരു ബെഡ് കാണാൻ പറ്റും. ഇവിടെ മാത്രമല്ല, മുകളിലും ഒരു ബെഡ് സ്പേസ് കൂടിയുണ്ട്. അതായത് നമുക്കൊരു ആറേഴ് പേർക്കൊക്കെ സുഖമായിട്ട് കിടക്കാനുള്ള സൗകര്യമുണ്ട് റൂമിൽ. പിന്നെ ഇത് ഇവിടെ ഒരു ഡൈനിങ് ഏരിയ പോലെ കൊടുത്തിട്ടുണ്ട്. ഡൈനിങ് ഏരിയ അല്ലെങ്കിൽ നിങ്ങൾക്കൊരു വർക്ക് സ്പേസ് ആയിട്ടോ എന്ത് വേണമെങ്കിലും യൂസ് ചെയ്യാം. പിന്നെ മെയിനായിട്ടുള്ളത് നമ്മുടെ ബാത്റൂമാണ്. നമുക്ക് ബാത്റൂം കാണണ്ടേ ഗൈസ്? അപ്പോൾ നമുക്ക് ബാത്റൂമിലോട്ട് പോവാം. അപ്പോൾ ഇതാണ് നമ്മുടെ ബാത്റൂം. കയറി വരുമ്പോൾ തന്നെ ആ ഒരു ലക്ഷറി നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റും. ഇതാ കണ്ടില്ലേ, നമുക്കൊരു ബാത്ത് ടബൊക്കെ കാണാൻ പറ്റും. ശരിക്കും കാടിന് നടുവിലായിട്ടും ലക്ഷറിക്ക് യാതൊരു കുറവുമില്ല. നല്ല എന്താ പറയണ്ടേ, ലക്ഷറി ബാത്റൂമാണ്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഈ കാടിൻ്റെ നടുവിൽ വന്നിട്ട് ഈ ഒരു ബാത്ത് ടബിൽ ഇങ്ങനെ കുളിക്കുന്നതും അതും കപ്പിൾസൊക്കെ ആയിട്ട് വന്നിട്ട്. എന്തായാലും ബാത്റൂമിൻ്റെ ഡിസൈനും കാര്യങ്ങളൊക്കെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇതാ കണ്ടില്ലേ, നല്ല ഡിസൈനും കാര്യങ്ങളൊക്കെയാണ്. നമുക്കിനി എന്തായാലും നമ്മുടെ മെയിൻ പാർട്ടായ റൂമിൻ്റെ മെയിൻ പാർട്ട് പോയിട്ട് കണ്ടിട്ട് വരാം. ഇത് ഇവിടെ ഈ ഡൈനിങ് ഏരിയയുടെ തൊട്ടിപ്പുറത്ത് തന്നെ ഒരു ഡോറുണ്ട്. നമുക്കത് ഓപ്പൺ ചെയ്യാം. ഇത് ഓപ്പൺ ചെയ്താൽ ഇതാ നമ്മൾ നേരെ ചെന്നെത്തുന്നത് ഈ ഒരു ലേക്ക് വ്യൂലോട്ടാണ്. ദാ ഇവിടെ ഇങ്ങനെ ഇരുന്നിട്ട് ലേക്ക് വ്യൂ ആസ്വദിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കാം. ഇപ്പം നല്ല പറ്റിയ ടൈമാണ് കയാക്കിങ്ങിനൊക്കെ പറ്റി. നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് കയാക്കിങ്ങൊക്കെ ചെയ്യാം. എന്തായാലും അടിപൊളി ആംബിയൻസ് തന്നെയാണ്. ഞാനിപ്പോൾ ഇതാ കയാക്ക് ചെയ്യാൻ വന്നിട്ടാണുള്ളത്. ഇപ്പോൾ ഇതാ കയാക്കിങ്ങിന് പറ്റിയ നല്ല അടിപൊളി ക്ലൈമറ്റാണ്. മൊത്തം നല്ല മൂടി വൈബായിട്ടുണ്ട്. ഇതാ ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കൊന്ന് കയാക്ക് ചെയ്തിട്ട് വരാം.
ഗൈസ്, അങ്ങനെ കുറേ കാലത്തെ കൊടും ചൂടിന് ശേഷം ഇതാ മഴ പെയ്തിട്ടുണ്ട്. എന്താ പറയണ്ടേ, ഒരു മഴ പെയ്യുമ്പോഴേക്കിതാ പ്രോപ്പർട്ടിയുടെ ആംബിയൻസ് ആകെ മാറി, മൊത്തം കോട മൂടിയിട്ട്. ഓ ഇതാ നല്ല തണുക്കാനും തുടങ്ങി. ഞാൻ ജസ്റ്റ് ഒന്ന് പുറത്തോട്ട് ഇറങ്ങിയതാണ് മഴയൊന്ന് കാണാൻ വേണ്ടിയിട്ട്. ഓ എന്തായാലും നല്ല പൊള്ളി ആംബിയൻസ് തന്നെ.
Good morning guys. രാവിലെ തന്നെ കുയിലിൻ്റെ ഗാനമേള കേട്ടിട്ടാണ് ഉറക്കം കിട്ടിയത്. പക്ഷേങ്കിൽ ക്യാമറ എടുത്ത് വരുമ്പോഴേക്ക് കുയിൽ ഗാനമേളയൊക്കെ നിർത്തി അങ്ങ് പോയി. എന്താ പീസ്ഫുൾനെസ് നോക്കിയേ. വാവ്. സമയം ഇപ്പോൾ ഏകദേശം ആറേ മുക്കാലായിട്ടുണ്ട്. ഇന്നത്തെ പരിപാടി എന്ന് വെച്ചാൽ, മോർണിംഗിലെ പരിപാടി എന്ന് വെച്ചാൽ ഇപ്പോൾ മോർണിംഗ് വാക്ക് ഉണ്ട്. ഇവിടെ നിയറസ്റ്റ് ഏതോ വ്യൂ പോയിന്റിലേക്കോ അങ്ങനെ എങ്ങനെയെങ്കിലും ആയി അങ്ങനെ എന്തോ ആണെന്ന് തോന്നുന്നു. അങ്ങോട്ടേക്കൊരു മോർണിംഗ് വാക്ക് ഉണ്ട്. അപ്പം അതിനിങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. നമ്മളിപ്പോൾ ഇതാ മോർണിംഗ് വാക്കിന് പോയിക്കൊണ്ടിരിക്കുകയാണ്. മുന്നിലിതാ കുറച്ച് അത്യാവശ്യം കുറച്ച് ആൾക്കാരുണ്ട്. ഏകദേശം ഒരു ഫോർട്ടി ഫൈവ് മിനിറ്റ്സ് ഉണ്ട് എന്നാണ് പറഞ്ഞത് നടക്കാൻ വേണ്ടിയിട്ട്. കണ്ടില്ലേ, ലൈക്ക് രാവിലെ തന്നെ കുറേ കുയിലിൻ്റെ കിളികിളി ശബ്ദം കേട്ടാണ് ഉറക്കേണ്ടത്. ഞാൻ എന്നിട്ട് ക്യാമറ എടുത്തിട്ട് വരുമ്പോഴത്തേക്ക് കുയിൽ പാട്ട് നിർത്തിപ്പോയി. കുഴപ്പമില്ല, ഭയങ്കര പീസ്ഫുള്ളായിരുന്നു രാവിലെ എണീക്കുമ്പോൾ. ഗൈസ്, ഈ ഒരു ട്രീ കണ്ടോ? ഇതിൻ്റെ ചുറ്റും ഇങ്ങനെ ഒരു വേരിങ്ങനെ പടർന്ന് പിടിച്ചിട്ടുണ്ടോ സംഭവം. ഈ ഒരു മെയിൻ ട്രീയെ ഈ വേര് തിന്നിട്ട് ആ മെയിൻ ട്രീയെ നശിപ്പിക്കുന്ന പറയുന്നത് കണ്ടോ. അതിൻ്റെ മുകൾ ഭാഗമൊക്കെ ഓൾമോസ്റ്റ് നശിച്ചിട്ടുണ്ട്. ഈ ഒരു വേരിങ്ങനെ ചുറ്റും പടർന്നിട്ട് മൊത്തം നശിച്ചു പോകുന്ന പറയുന്നത്. അങ്ങനെ ഒരുപാടുണ്ട്. നമ്മൾ വരുന്ന വഴിക്ക് അങ്ങനെ കുറേ കണ്ടു, ഈ ഒരു വേരിങ്ങനെ പടർന്നു പിടിച്ചിട്ട് വലിയ വലിയ മരത്തിൻ്റെ മുകളിലൊക്കെ. ഗൈസ്, ഇത് കണ്ടില്ലേ, ഇത് പണ്ടത്തെ ഒരു കോട്ടേജാണ്. ദാ ഇത് രണ്ടും പണ്ട് ഇതിൻ്റെ മെയിൻ ഓണർ താമസിച്ചിരുന്ന കോട്ടേജാണിത്. കണ്ടില്ലേ, ഇതൊരു ഗോസ്റ്റ് ഓഫ് ടച്ച് ഇല്ലേ, നോക്കിയേ.
ശരിക്കും ഇപ്പോൾ അല്ല, ഉം, ഒരു നൈറ്റ് ടൈം ഒക്കെ വന്നാൽ ശരിക്കും പേടിച്ച് ഒരു വഴിക്ക്. നൈറ്റ് ടൈം ഇവിടെ വന്നിട്ട് കാര്യമില്ല, അപ്പൊ നമ്മൾ കടുവ പിടിച്ച് തിന്നുമല്ലോ. ഇത് കഴിഞ്ഞിട്ട് ഇതിന്റെ തൊട്ടപ്പുറത്ത് വ്യൂ പോയിന്റ് ആണെന്ന് തോന്നുന്നു. ദാ ഫുൾ ഇങ്ങനെ കാണുന്നുണ്ട്. ഇവിടുന്ന് നമുക്ക് ഓൾമോസ്റ്റ് എല്ലാ സ്ഥലങ്ങളും കാണാൻ പറ്റും. ദാ ഇവിടെ, ആ, നമ്മുടെ താമരശ്ശേരി ചുരത്തിന്റെ ഒമ്പതാം വളവ് ഇവിടുന്ന് കാണാൻ പറ്റും. പിന്നെ ഇത് vythiri ടൗൺ ഇവിടെയാണ്. ഇതാ കണ്ടില്ലേ, മൊത്തം ആ, ഏ, ട്രീയുടെ കളറൊക്കെ ഇങ്ങനെ മാറി തുടങ്ങിയിട്ടുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഒരു റെഡ് കളറായി തുടങ്ങിയിട്ടുണ്ട്. നല്ല നൈസായിട്ടുണ്ട്.
പിന്നെ മോർണിംഗ് വാക്ക് കൂടാതെ നൈറ്റ് ജംഗിൾ സഫാരി കൂടി ഇവർ കൊണ്ടുപോകുന്നുണ്ട്. നമ്മുടെ ലക്ക് പോലെ നമുക്ക് വൈൽഡ് ആനിമൽസിനെ ഒക്കെ സ്പോട്ട് ചെയ്യാൻ പറ്റും. അൺഫോർച്ചുനേറ്റ്ലി നമുക്കൊന്നിനെയും സ്പോട്ട് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ജംഗിൾ സഫാരിയും കഴിഞ്ഞ് നല്ല ടേസ്റ്റി ഫുഡും കഴിച്ചാണ് അന്നത്തെ ഡേ അവസാനിപ്പിച്ചത്. മൂന്നാമത്തെ ദിവസം ചെക്കൗട്ടാണെങ്കിലും സത്യം പറഞ്ഞാൽ ഇവിടുന്ന് പോവാനേ തോന്നുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ കാടും കാനന ഭംഗിയൊക്കെ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ നിങ്ങളുടെ ബക്കറ്റ് ലിസ്റ്റിൽ ഈ ഒരു ലൊക്കേഷൻ കൂടി ആഡ് ചെയ്തോളൂ. ബുക്കിംഗ് ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷനിലും കൊടുക്കാം കേട്ടോ. അപ്പോൾ പുതിയ കാഴ്ചകളായിട്ട് നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം.